ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാം സോ മച്ച്. എന്റെ ലൈവ് സ്ഥിരം കാണുന്നവർക്ക് thank you so much first തന്നെ പറയാം. അപ്പോൾ എന്റെ ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എത്ര പേരാ ലൈവിൽ വരുന്നതെന്ന് നോക്കാം അല്ലേ? ഞാൻ ലൈവ് എന്നത്തെയും ഫസ്റ്റ് ഷെയർ ചെയ്യാം. രണ്ടുപേരുണ്ടല്ലോ ലൈവിൽ, ആരൊക്കെയല്ലേ? വീണ്ടും ഒരാളായല്ലോ, അയാൾ മിണ്ടാതിരിക്കുക. ഇന്നിപ്പോ ലൈവ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ എത്തുന്നതേ ഉള്ളൂ. നമുക്ക് നോക്കാം. Jai Jawan, hi hi, thank you so much. കുറേ നാളായി അല്ലേ ജയ് ജവാൻ ലൈവിൽ വന്നിട്ട്? ഞാനും കുറേ നാളായി. ലൈക്ക് ഫസ്റ്റ് ലൈക്ക് ജയ് ജവാൻ ആണ്. Thank you so much Jai Jawan. വേറെ ആരൊക്കെയുള്ളേ? പെരിയ സ്വാമി അങ്ങനെ എന്തല്ലേ എന്നെ? ആ Periya Swami, hi hi, thank you so much. Like ചെയ്തു, thank you so much. ലൈവിൽ വരുന്നവർ ലൈവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കണം കേട്ടോ. How are you? I am fine. How are you? Jai Jawan സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എന്ത് പറ്റി ലൈവിൽ വരാത്തെന്തേ? 9 പേരുണ്ടല്ലോ ലൈവിൽ. Thank you so much. Affection bot, കാണിച്ചാന്നാ? എന്താ കാണിച്ചാന്നാ? Periya Swami, I am fine, thanks. Okay. Ravana പ്രണയം. പകലിന്റെ വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിന്റെ യാമങ്ങളിൽ പുഞ്ചിരിയോടെ നിറവിൽ സ്നേഹത്തോടെ രാവണന്റെ നമസ്കാരം. നമസ്കാരം കേട്ടോ. പെരിയ സ്വാമി സബ്സ്ക്രൈബ് ചെയ്തോ? Thank you so much. 10 പേര് ലൈവിലുണ്ട്. ആരൊക്കെ ഈ 10 പേര്? ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് കൂടെ വാച്ച് ചെയ്യണം കേട്ടോ. ഫുൾ ലോങ് വീഡിയോ ഒക്കെ വാച്ച് ചെയ്യണം കേട്ടോ എല്ലാവരും. Sabith, hi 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 Sabith, thank you so much ലൈവിൽ വന്നതിൽ. സാബിത് VD means മനസ്സിലായില്ല. Periyaswamy okay. Muhammad hi, nice, thank you so much. First time ആണോ ലൈവിൽ വരുന്നത്? കുറേ പേര് ഫസ്റ്റ് ടൈം ഉണ്ട് കേട്ടോ. Thank you so much. ലൈവൊക്കെ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവോ? ലൈവിലിരിക്കുന്നവര് ലൈവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാട്ടോ. Mystery hello hello, thank you so much live വന്നതിൽ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചു? എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ ഫുഡ്? ക്രിസ്മസ് ഒക്കെ ഏതുവരെ എത്തി നിങ്ങൾക്ക്? കേൾക്കട്ടെ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. എല്ലാവരും എന്താ സൈലന്റ് ആയിട്ടിരിക്കുന്നത്? ജസ്റ്റ് 1 മിനിറ്റ്, ഫാൻ ഇട്ടോട്ടെ. അയ്യോ ഫ്ലാഷ്. മിസ്റ്റർ ചിക്കൻ ആയിരുന്നു, ചിക്കൻ ആയിരുന്നു അന്ന്. കൊള്ളാലോ. ചിക്കന്റെ കൂടെ എന്താ കഴിക്കാനുണ്ടേ? എല്ലാരും എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ? നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. സാധാരണ പൊറോട്ട പോലെയല്ലേ ഇരിക്കുന്നേ, അതായത് തിന്നായിരിക്കും, അങ്ങനെയല്ലേ? ടേസ്റ്റ് സെയിം അല്ലേ? കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ.
നമുക്ക് 6 ലൈക്ക് കിട്ടി കേട്ടോ. ഇപ്പൊ പുതുതായിട്ട്, അതായത് പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ വ്യൂ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും 9 PM-നാണ് ഞാൻ ലൈവിൽ വരുന്നത്. മാക്സിമം ഡേയ്സ് വരാൻ ശ്രമിക്കുന്നതാണ്. ലൈവ് ഉണ്ടെന്നുണ്ടെങ്കിൽ 8 മണി കഴിയുമ്പോൾ 8:30-ക്കകത്ത് ഞാനൊരു പോസ്റ്റ് ഇടും ലൈവ് ഉണ്ടെന്നുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വരത്തില്ല. മല്ലു ഗീക്ക്, മല്ലു നീ ഇന്നും വന്നോ? ഇന്നലെ വന്നല്ലോ ലൈവില് അല്ലേ? ഏജ് പറയത്തില്ല. ഏജ് എത്രയായിരിക്കും? ഗസ് ചെയ്. മല്ലു ഏജ് ഗസ്. ഏജ് അറിഞ്ഞിട്ട് എന്തിനാ? അത് പറയാം, അത് പറയാം. ഫസ്റ്റ് ഏജ് അറിഞ്ഞിട്ട് എന്തിനാ? മല്ലുവിന് എൻ്റെ ഏജ് അറിഞ്ഞിട്ട് എന്തിനാന്ന് പറയും. 8 ലൈക്ക് കിട്ടി. Thank you so much. Mallu ഇന്നലെ ഉറങ്ങിയില്ല? എൻ്റെ ഏജ് അറിയാത്ത ഇന്നലെ ഉറങ്ങിയില്ല? ഷോ, കഷ്ടായി പോയല്ലോ. ഞാൻ നന്നായിട്ട് ഉറങ്ങി കേട്ടോ. ഏജ് എന്തിനാ അറിയുന്നതെന്ന് പറയും. അത് ഞാൻ ചോദിച്ചതെന്ന് പറയും. എൻ്റെ അടുത്ത് ഒരാളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതെന്തിനാന്ന് അറിയണ്ടേ എനിക്ക്? ഏജ് റിവീൽ ചെയ്യത്തില്ല കേട്ടോ ലൈവില്. Brill YTV, hi hi, thank you so much. First time അല്ലേ ലൈവിൽ വരുന്നത്? Isaac, hey, hi hi hi. First time അല്ലേ ലൈവില് രണ്ടുപേരും? ലാസ്റ്റ് മെസ്സേജ് ഇട്ട രണ്ടുപേരും ഫസ്റ്റ് ടൈം അല്ലേ ലൈവിൽ വരുന്നത്? Thank you so much. Mallu കഷ്ടമുണ്ട് കേട്ടോ. ആ അതെ, ഞാനും ചോദിച്ചില്ല, അതും കഷ്ടമുണ്ട്. എന്തിനാ ഏജ് അറിയുന്നത്? എന്തിനാ എന്റെ ഏജ് അറിഞ്ഞിട്ട് എന്തിനാ പറയേ. ഐസക് ചപ്പിന്നോ? എന്തുവാ എന്തുവാ ഉദ്ദേശിച്ച മീനിങ് എന്തുവാ? മനസ്സിലാവാത്തോണ്ടാ. ഐസ ഗുണ്ട്, ആര് ഗുണ്ടായിട്ടിരിക്കുന്നത്? ചബ്ബി എന്നാണോ ഉദ്ദേശിച്ചേ? അത് ബി ആണ് കേട്ടോ വരുന്നേ. CHB, CHUB. Isaac bubbly എന്നാണോ? Murshid, hello hello, thank you so much Murshid. വീണ്ടും ലൈവിൽ വരുന്നത്, thank you so much. Mallu chubby എന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. അതെ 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 അതെ. ആ പക്ഷെ അത് സ്പെല്ലിങ് മാറ്റിപ്പോയി, മാറിപ്പോയി.